മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മന്ത്രി സജി ചെറിയാന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. കാറിന്റെ ടയർ ഊരിത്തെറിച്ചാണ് അപകടമുണ്ടായിരിക്കുന്നത്. അപകടം തിരുവനന്തപുരം വാമനാപുരത്ത് കാറിന്റെ ടയർ ഊരിത്തെറിച്ചു. മന്ത്രിക്കും കൂടെയുള്ളവർക്കും പരിക്കില്ല. വാഹനം സർവീസ് ചെയ്തത് 3 ദിവസം മുൻപ്. തിരുവനന്തപുരം വാമനപുരത്ത് വെച്ചാണ് മന്ത്രി സജി ചെറിയാന്റെ വാഹനം അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. കാറിന്റെ ടയർ ഊരിത്തെറിച്ചു പോയിട്ടുണ്ട്. വാഹനം സർവീസ് ചെയ്തത് 3 ദിവസങ്ങൾക്ക് മുൻപാണ്. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. സർവീസ് ചെയ്ത് 3 ദിവസങ്ങൾക്ക് ശേഷം കാറിന്റെ ടയർ ഊരിത്തെറിച്ചു പോയിരിക്കുന്നു. മന്ത്രി സജി ചെറിയാന്റെ വാഹനം അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം വാമനപുരത്താണ് കാറിന്റെ ടയർ ഊരിത്തെറിച്ചു പോയി. ഇങ്ങനെയാണ് വാഹനം അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. മന്ത്രിക്കും കൂടെയുള്ളവർക്കൊന്നും പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. മന്ത്രി സജി ചെറിയാന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു എന്നൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം വാമനപുരത്ത് വെച്ചാണ് സജി ചെറിയാന്റെ വാഹനം അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. വാഹനം സർവീസ് ചെയ്തത് 3 ദിവസങ്ങൾക്ക് മുൻപെയാണ്. സർവീസ് ചെയ്ത് 3 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നത്. കാറിന്റെ ടയർ ഊരിത്തെറിച്ച് പോയിട്ടുണ്ട്. സർവീസ് ചെയ്ത് 3 ദിവസങ്ങൾക്ക് ശേഷമാണ് കാറിന്റെ ടയർ ഊരിത്തെറിച്ച് പോയിരിക്കുന്നത്. മന്ത്രി സജി ചെറിയാന്റെ വാഹനം തിരുവനന്തപുരം വാമനപുരത്താണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്.